Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ എന്താ നിങ്ങളോട് പറയാൻ പോണെന്ന് വെച്ചാൽ, നമുക്ക് വ്യാഴാഴ്ച കർക്കിടകം ഒന്നാം തീയതി ആയില്ലേ? അപ്പൊ കർക്കിടകം ഒന്നാം തീയതി മുന്നേ നമ്മൾ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർക്കണം ഒരു വീട്ടമ്മ, അതാണ് കേട്ടോ. എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞ് ശീലിപ്പിച്ചതൊക്കെ ഞാൻ ഇങ്ങനെ പരിപാലിച്ചു പോരുന്നുണ്ട്. എല്ലാ വർഷവും കർക്കിടകം ഒന്നാം തീയതി മുന്നേ ഞാൻ കുറെ കാര്യങ്ങൾ വീട്ടിൽ ചെയ്യും. അതെന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരികയാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ എനിക്ക് എന്തെങ്കിലും അറിവ് കുറവായി തോന്നുന്നുണ്ടെങ്കിലോ കുട്ടികൾ മടിക്കണ്ട, കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞോളൂ. പറയാൻ കാരണം ഒന്നുമല്ല കുട്ടികളെ, നമ്മൾ ഒന്നുമല്ല, ഇവിടുത്തെ ഒരു സംസാര രീതിയാണ് കേട്ടോ. വളക്ക് കൊളുത്തി കാട്ടിയില്ലേ എല്ലാവരും എന്നൊരു ചോദ്യമൊക്കെ വളക്ക് എന്ന് പറയും. അപ്പോ സത്യത്തിൽ നമ്മൾ അച്ചടി ഭാഷ വിളക്ക് എന്ന് തന്നെയാണ് കേട്ടോ. മിടുക്കിയ കുട്ടികളെ, എനിക്ക് നിങ്ങളോട് ഒരുപാട് ഇഷ്ടം തോന്നി, അത് തിരുത്തി തന്നല്ലോ. ഇനി ഞാൻ വിളക്കെന്ന് പറയാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ കർക്കിടകം ഒന്നാം തീയതി മുന്നേ കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, നമ്മൾ പഴയ വസ്തുക്കൾ മുഴുവൻ വീട്ടിൽ നിന്ന് നമുക്ക് ഈ പൊട്ടിയത്, അതുപോലെ തുരുമ്പ് പിടിച്ച പാത്രങ്ങള്, പൊട്ടിയ പാത്രം എന്നും നമ്മൾ അടുക്കളയിൽ വെക്കില്ല. അപ്പൊ നമ്മൾ കർക്കിടകം ഒന്നാം തീയതി മുന്നേ എന്തായാലും അത് അടുക്കളയിൽ നിന്ന് മാറ്റി നമ്മൾ പുറത്ത് കൊണ്ടുപോയി ഇടണം. പൊട്ടിയത് നമുക്ക് എന്താ ദോഷം തന്നെയാണ്, അതൊക്കെ നെഗറ്റീവ് എനർജിയാണ്. അതുപോലെ നമ്മളെ വീട്ടിൽ കുറെ പഴകിയ തുണികൾ ഉണ്ടാവില്ലേ, അവിടെയും ഇവിടെയൊക്കെ ചുരുട്ടി കൂട്ടി വെച്ചതൊക്കെ, അതൊക്കെ നമ്മൾ കത്തിച്ച് കളയേ. നമുക്ക് കൈക്കല തുണിക്ക് പറ്റുന്നതൊക്കെ മാറ്റി കുറച്ച് ദൂരെ കൊണ്ടേക്കാം. അടുക്കളയിൽ നിന്ന് ഈ വീടിന്റെ ഉള്ളിൽ നിന്നൊന്ന് പുറത്തന്നെ നമ്മളത് മാറ്റി വെക്കാൻ ശ്രമിക്കണം. പിന്നെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നിലവിളക്ക്, കിണ്ടി, കോളാമ്പി, ഓട്ടുപാത്രങ്ങൾ മുഴുവനും നമ്മൾ കൃത്യമായിട്ടും തേച്ചൊരച്ച് വൃത്തിയാക്കി വെക്കണം. അതുപോലെ പൂജ ചെയ്യണ സ്ഥലങ്ങളുണ്ടല്ലേ, ചെറിയ സ്വാമിക്കൂടല്ലേ ഇപ്പൊ എല്ലാ വീട്ടിലും കാണുന്ന, അതൊക്കെ വൃത്തിയാക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഉപ്പിന്റെ, കടുകിന്റെ, മുളകിന്റെ എല്ലാ പാത്രങ്ങളുണ്ടല്ലോ, നമ്മൾ കഴുകണമെന്നില്ല. നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിലെ പുതിയ ഉപ്പ്, പ്രത്യേകിച്ച് ഉപ്പിന്റെ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. കർക്കിടകം ഒന്നാം തീയതിക്ക് മുതൽ നമ്മൾക്ക് ഉപ്പിന് ഇത്തിരി പഞ്ചം പാടില്ല. ഉപ്പ് നന്നായിട്ട്, കാരണം ഭഗവതിയുടെ സങ്കല്പല്ലേ നമ്മളെ കല്ലുപ്പ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ വീട്ടിൽ കല്ലുപ്പ് ധാരാളം വേണം. നമ്മൾ പൊടിയുപ്പ് ഉപയോഗിക്കണവരാണ് കാര്യമായിട്ടല്ലേ, എങ്കിലും ഒരു പാത്രം, ഒരു നിറച്ചൊരു പാത്രം കല്ലുപ്പ് കൊടുന്ന് നിങ്ങൾ ഈ കർക്കിടകം ഒന്നാം തീയതി മുന്നേ ശേഖരിച്ച് വെക്കാൻ ശ്രമിക്കണം. അതുപോലെ നമ്മൾ അരിയുടെ പാത്രം ഉണ്ടല്ലോ, അരിയുടെ പാത്രം ചിലവർ കുറച്ച് ഉയരത്തൊക്കെ വെച്ചിട്ടുണ്ടാവും അല്ലേ, ഒന്ന് ഒരു റാക്കിന്റെ മുകളിലൊക്കെ ചിലവർ വെക്കണതാണ്. അത് നമുക്കൊരു ദോഷമാണ്. നമ്മൾ എപ്പോഴും ഒന്ന് തല കുമ്പിട്ടിട്ട് ഭഗവതി അന്നപൂർണേശ്വരിയാണല്ലോ നമ്മൾ അരി, അപ്പൊ ഒന്ന് കുമ്പിട്ടെടുക്കാൻ തരത്തിൽ നമ്മൾ അരിപ്പാത്രം ഒന്ന് താഴത്തേക്ക് വെച്ചോളൂ എല്ലാവരും. അരിപ്പാത്രം അതേപോലെ നിങ്ങൾ കഴുകി മോറാനൊക്കെ ഈ മഴക്കാലല്ലേ ഒക്കെ തുടച്ച് വൃത്തിയാക്കണം. നമ്മൾ കാര്യമായിട്ട് ബക്കറ്റുകളിലൊക്കെ നിറച്ച് വെക്കണ കാലാണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ പാത്രമൊക്കെ ഒന്ന് തുടച്ച് വെക്കുക, ഒന്നും വേണ്ട, അതിലൊരു മഞ്ഞളിന്റെ കഷ്ണം ഇടുക, ശുദ്ധായി, നമ്മൾ അരി ശുദ്ധായി, ഒരു മഞ്ഞളിന്റെ കഷ്ണം. അതുപോലെ കല്ലുപ്പിൽ നമുക്ക്, കല്ലുപ്പിൽ പിന്നെ നമ്മൾ മഞ്ഞൾ ഇടണമെന്നൊന്നുമില്ല. മഞ്ഞളൊക്കെ നമ്മൾ മഞ്ഞളിന്റെ പാത്രങ്ങളൊക്കെ നമ്മൾ തുടച്ച് അതേപോലെ മഞ്ഞളൊക്കെ നമ്മുടെ വീട്ടിൽ അങ്ങനെ ദാരിദ്ര്യം ഇല്ലാത്ത വിധം നിറഞ്ഞിരിക്കട്ടെ. കർക്കിടകം ഒന്നാം തീയതി മുന്നേറ്റൊക്കെ നിറഞ്ഞിരിക്കട്ടെ. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല്, അകത്ത് മുഴുവൻ നമ്മൾ പൊടിയില്ലാതെ മാറാല പൊടിയേക്കാളൊക്കെ ഉപരിയാട്ടോ നമുക്ക് റേക്കൊന്നും കയറി അടിക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല അല്ലേ? നമ്മൾ എത്രോടത്തുനിന്നുള്ള മാറുകാലകളെ ഈ ജീവി മാറുകാല ചെലന്തി വല കൂട്ടിയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ചെലന്തി വല കൂട്ടിയത് എന്തായാലും നിങ്ങൾ ഈ കർക്കിടകം ഒന്നാം തീയതി മുന്നേ എങ്ങനെയെങ്കിലും ഒരു കോലെടുത്തിട്ടെങ്കിലും തട്ടാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ചെലന്തി വല നമുക്ക് കാണണ്ട കുറച്ചു കാലത്തിന്. ഏത് കാലത്തും ചെലന്തി നമ്മളെ നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. നെഗറ്റീവാണ് ചെലന്തി വല ഉള്ളിടത്തൊക്കെ ഇത്രേ. പണ്ടൊരു ചൊല്ലുണ്ട്, ആനത്തലയോളം മാറുകാല തട്ടിയാൽ ആനത്തല തിരിച്ചു കിട്ടും. അപ്പൊ നമ്മളെ ബുദ്ധിമുട്ടും ദാരിദ്ര്യമൊക്കെ ഒഴുകിപ്പോവും നമ്മൾ ഈ മാറുകാല തട്ടനോട് കൂടിയിട്ട്. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ശ്രീഭഗവതി നമ്മളെ വീട്ടിൽ കയറി വരും. പണ്ടേ അങ്ങനെ ഒരു കാര്യമുണ്ട്, വൃത്തിയില്ലാത്ത വീട്ടില് ജ്യേഷ്ഠ വന്നിരുന്ന് ശ്രീഭഗവതി പടി ഇറങ്ങി പോണ ഒരു സമ്പ്രദായം ഉണ്ട് അല്ലേ? ഈ കർക്കിടകം ഒന്നിനെ നമ്മൾ വരവേൽക്കണ തന്നെ ജ്യേഷ്ഠ കളഞ്ഞ് ശ്രീഭഗവതിയെ കുടികൊള്ളുക, വീട്ടിലിരുത്തുക. എന്തെങ്കിലും നമ്മളുടെ വീട്ടിൽ പഴകിയതായിട്ട് അച്ചാറുകൾ പൂത്തത്, അങ്ങനെ പല വസ്തുക്കളും ഫ്രിഡ്ജിലല്ലേ ഓർമ്മയില്ലാതെ ഇരിക്കുന്നുണ്ടാവും. എല്ലാവരും ഫ്രിഡ്ജൊക്കെ ഒന്ന് തുറന്ന് നോക്കി പഴയതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അതേപോലെ തന്നെ അച്ചാറുകളൊക്കെ പൂത്തിരിക്കണമെങ്കിൽ അതൊക്കെ കഴുകി നിങ്ങൾ പാത്രത്തിലൊക്കെ പുതിയ അച്ചാർ ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടിന്റെ ഉള്ളൊക്കെ അങ്ങനെ വൃത്തിയാക്കി നമ്മൾ വീടിന്റെ പുറത്തൊക്കെ ഇറങ്ങി ഇനി വൃത്തിയാക്കാൻ വെച്ചാൽ തുളസിയൊക്കെ നമ്മളെ വീട്ടിലേക്ക് കമ്പുണങ്ങിയ തുളസി, അതുപോലെ കാട് പിടിച്ച് നിറയെ തുളസി, അത് ഒരുപാട് എണ്ണം നമ്മൾ നിർത്തണം എന്നില്ല. ഈ കർക്കിടകം ഒന്നാം തീയതി മുന്നേ ആയിട്ട് നമുക്ക് ഒരുവിധമൊക്കെ വൃത്തിയുള്ളതിനെ ആരോഗ്യമുള്ളതിനെ നിർത്തുക. സത്യത്തിൽ ഒരു തുളസി എത്ര വീട്ടിൽ നിർത്താൻ പാടുള്ളൂ അല്ലേ? ഒരു തുളസി. പക്ഷെ നമുക്ക് തുളസിപ്പൂവിന്റെ ഒക്കെ ആവശ്യം വരും. അമ്പലത്തിൽ പോകുമ്പോൾ സ്ത്രീകൾക്ക് ഇത്തിരി പൂവ് കൊണ്ടുപോക്കെ വേണം അല്ലേ? അപ്പൊ അതിനൊക്കെ വേണ്ടി നമ്മൾ തുളസി മുഴുവനായിട്ട് കളയാൻ നമ്മളെ മനസ്സനുവദിക്കില്ല. അപ്പൊ നിങ്ങൾ ചെടിച്ചട്ടിയിലെ ഒരു തുളസി നല്ല വൃത്തിയിൽ ഒന്നിനെ നിർത്തി ബാക്കി പരിസരത്ത് കൂടെ ഒടിഞ്ഞതും തൂങ്ങിയതും പൊട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മൾ ചെത്തിക്കളഞ്ഞ എല്ലാ ചെടികളും അങ്ങനെ കേട്ടോ, പൂച്ചെടികളും മരങ്ങളും ഒക്കെ എല്ലാം നമ്മൾ വൃത്തിയിലാക്കി വെക്കേണ്ട ഒരു സമയമാണ്. കാരണം ചില ചെടി വെട്ടി ഒപ്പാക്കണ ചെടികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ മുറ്റത്ത്? അതൊക്കെ നമ്മൾ കർക്കിടകം ഒന്നാം തീയതി മുന്നേ വൃത്തിയിൽ വെട്ടി ഒപ്പാക്കി. പിന്നെ നമ്മളെ നിലത്ത് കൂടെ ഈ മുറ്റത്ത് കൂടെയൊക്കെ പുല്ലൊക്കെ തിണ്ടിന്റെ അരികിൽ കൂടെ കണ്ടല്ലോ. ഇപ്പൊ ഒന്നും ആൾക്കാർക്ക് മരുന്ന് അടിച്ചിട്ടാണ് പുല്ലിനെ കളയണ, പറിക്കാൻ സമയമില്ലാത്തൊരു കാലാണ്. അപ്പൊ നിങ്ങൾ അതൊക്കെ എങ്ങനെയെങ്കിലും ഏത് വിധത്തിലാണ് നിങ്ങൾക്ക് സാധിക്കണമെന്ന് വെച്ചാൽ അങ്ങനെയെങ്കിലും നിങ്ങൾ വീടും പരിസരവും വൃത്തിയാക്കണം. പ്രത്യേകിച്ച് നമ്മളെ പിന്നെ കിഴക്ക് വടക്കേ മൂല നമ്മളെ വീടിന് പ്രധാനപ്പെട്ടാണ്. അത് നമുക്ക് ഐശ്വര്യം കൊണ്ടുവരുന്ന മൂലയാണ് കിഴക്ക് വടക്കേ. നമ്മൾ അടുക്കള ഭാഗത്തുള്ള മൂല ഉണ്ടല്ലോ, അവിടെ മുറ്റത്തിന്റെ ഭാഗമാണെങ്കിലും തന്നെ അടുക്കള ഭാഗമാണെങ്കിലും തന്നെ അവിടെ മാറുക അല്ലെ ചലന്തിയോ പൊടിയോ അതേപോലെ അവിടെ നിറയെ കാട് കെട്ടിയിട്ടുണ്ടെങ്കിലോ പ്രത്യേകിച്ചും വൃത്തിയാക്കണം. അതേപോലെ വൃത്തിയാക്കേണ്ട ഒരു മൂലയാണ് നമ്മളെ തെക്ക് പടിഞ്ഞാറേ മൂല. അവിടെയാണ് അത്രേ നമ്മളെ ധനത്തിന്റെ അധിപതി ഇരിക്കണത്. ധനം നമുക്ക് അവിടെ അലമാരയൊക്കെ അങ്ങനെ തെക്കുന്ന് വടക്കോട്ട് നോക്കി നിൽക്കണ തരത്തിൽ വേണം നമ്മൾ അലമാരയൊക്കെ വീടിന്റെ റൂമിന്റെ അവിടെ വെക്കാൻ. അതൊക്കെ നമ്മൾ വാസ്തുശാസ്ത്രമാണ് കേട്ടോ. അപ്പൊ അവിടെയും തന്നെ നമ്മൾ ആ വീടിന്റെ മൂല പുറത്തും അകത്തും ഒരേപോലെ നമ്മൾ വൃത്തിയാക്കണം. ആ തെക്ക് പടിഞ്ഞാറേ ഭാഗത്തുള്ള പുല്ലോ കാടോ പൊന്തയുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഒന്ന് അവിടെയൊക്കെ പറിച്ച് വൃത്തിയാക്കി എല്ലാവരും അതൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാ വീട്ടിലും ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഈ പറയുന്നത്. ഞാനും അത് ചെയ്യലുണ്ട്. അപ്പൊ എനിക്ക് അറിയണ കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് വരികയാണ്. പിന്നെ നമ്മൾ എന്താ വെച്ചാല് കർക്കിടകത്തിൽ പിന്നെ ചെയ്യാനുള്ളത് എന്താ വെച്ചാല് അതൊക്കെ പറഞ്ഞില്ലേ, ഇപ്പോ വിളക്കിന്റെയും ഒക്കെ കാര്യം പറഞ്ഞില്ലേ, പൂജ ഒക്കെ ഞാൻ പറഞ്ഞു. പിന്നെ ഇനി നമ്മൾ എവിടേക്കാണ് നമുക്കിനി മറന്നു കിടക്കണ അറിയില്ല. ബാത്റൂം, അടുക്കള ഒക്കെ ഏത് കാലത്തും നമ്മൾ വൃത്തിയാക്കേണ്ട കാര്യങ്ങളാണ്. അവിടെയൊക്കെ നെഗറ്റീവ് എനർജി തങ്ങി നിൽക്കും. ഇപ്പൊ പുറത്ത് ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും അകത്താണ് എല്ലാ കാര്യങ്ങളും നടത്തണത് അല്ലേ. വാഷ് ബേസ്, അതുപോലെ ബാത്റൂം, അവിടെയൊക്കെ നമ്മൾ ശുചിത്വം പാലിക്കുക വേണം. അവിടെയൊക്കെ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ഡെയിലി വൃത്തിയാക്കേണ്ട സ്ഥലം കൊണ്ട് അത് പറയാതെ തന്നെ എല്ലാവരും വൃത്തിയാക്കണുണ്ടാവും എന്നറിയാം. ഇനി എങ്ങാനും ആരെങ്കിലും മറന്നെന്ന് വെച്ചാൽ അവിടെയൊക്കെ എല്ലാവരും വൃത്തിയാക്കിക്കോളൂ. പിന്നെ നമ്മൾ കർക്കിടകം ഒന്നാം തീയതി തലേ ദിവസം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ മഞ്ഞളും കല്ലുപ്പും ഇട്ടിട്ട് നിലം മുഴുവനെ തുടയ്ക്കുക. മഞ്ഞളും കല്ലുപ്പും. പണ്ട് നമ്മളെ വീട്ടിലേക്ക് മഞ്ഞളും കല്ലുപ്പും എല്ലാം ഉപയോഗിക്കണം തുടയ്ക്കാൻ. നമ്മൾ ചാണകവെള്ളം തളിച്ചിട്ടാണ് അല്ലേ, വീട്ടിലുള്ളവരൊക്കെ പശുവിന്റെ ചാണകം കൊടുത്തിട്ടാണ് മുറ്റത്തൊക്കെ തളിക്കുന്നത്. ഇപ്പൊ നമുക്ക് ചാണകം ബുദ്ധിമുട്ടാണ്, പശുക്കളുള്ളവർ കുറവാണ്. അങ്ങനെയുള്ളവർക്ക് എല്ലാവരും ചോദിക്കണു നിലം പശ പോലെ ആവില്ലേ, നിലത്ത് ഈ കല്ലുപ്പിട്ട് തുടച്ചാൽ ബുദ്ധിമുട്ടല്ലേ. എല്ലാ മക്കളെ പിഞ്ചിട്ടാ മതി, നമ്മൾ ഇട്ടൂന്ന് കാണിക്കുക. മഞ്ഞളും കല്ലുപ്പും ഒരു ലേശിച്ച് നുള്ളി വിരലോണ്ട് ഇങ്ങനെ തലപ്പോണ്ട് ഇട്ടാ മതി. അങ്ങനെയുള്ള വെള്ളം കൊണ്ട് തുടച്ചാൽ നമ്മളെ വീട് വൃത്തിയായി. കാരണം പണ്ടൊക്കെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഈ സ്ത്രീകൾക്ക് തന്നെ മെൻസസ് ഉള്ള സമയത്തൊക്കെ കാണാൻ മുത്തശ്ശിമാര് അത് കഴിഞ്ഞാൽ നാൽപ്പാമരം വെള്ളം കൊടുന്ന് വീട്ടിൽ തളിക്കും. നാൽപ്പാമരം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത്തി ഇത്തി അരയാൽ പേരാൽ എന്നുള്ളതിന്റെ സമം എടുത്തിട്ടുള്ള വെള്ളം, അതിൽ ശുദ്ധമായ വെള്ളം പറഞ്ഞ ആ വെള്ളം തളിക്കണ ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോഴും തളിക്കാം. അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് പുണ്യാഹം കൊടുന്ന് സാധിക്കിച്ചാൽ പുണ്യാഹശുദ്ധം നടത്താം. ഇനി അതൊന്നുമില്ലെങ്കിൽ നമുക്ക് ഈ പൂജാ സ്റ്റോറിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതല്ലേ പച്ചക്കർപ്പൂരം, റോസ് വാട്ടർ, ജവാദു പൗഡർ, ഈ മൂന്നും കൂടിയും കൂട്ടിയിട്ട് നമ്മളെ വീടും പരിസരവും സ്വാമിക്കൂടൊക്കെ ഒന്ന് തുടച്ചാൽ നമ്മളെ വീട് ശുദ്ധമായി. കർക്കിടകം ഒന്നാം തീയതി നമ്മൾ വരവേൽക്കാനുള്ള എല്ലാ ഇതും ആയി കഴിഞ്ഞു. പിന്നെ പിന്നെ നമ്മൾ കർക്കിടകം ഒന്നാം തീയതിക്ക് എന്താ വെച്ചാൽ നമ്മൾ പറയുന്നിട്ടില്ലേ, ശ്രീ ഭഗവതിക്ക് വെക്കാന്ന് കേട്ടിട്ടില്ലേ നിങ്ങളെ? ആ ഒന്നാം തീയതി മുതൽ നമ്മൾ ഉമ്മർപ്പടി മുഴുവനെ തേച്ച് മോറി വൃത്തിയാക്കി ഉമ്മർപ്പടികളൊക്കെ എല്ലാ ഉമ്മർപ്പടികളും, ഇപ്പൊ ഉമ്മർപ്പടികൾ കുറവാല്ലേ, ഈ വാർപ്പ് വീടായപ്പോ ഉമ്മറും അടുക്കളുടെ വാതിലിന് മാത്രമേ ഉമ്മർപ്പടി വെച്ചിട്ടുണ്ടാവുള്ളൂ അല്ലേ. ആദ്യം ഉമ്മറത്തെ വാതില് എന്ത് ചെയ്യണം, ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കല്ലുപ്പുള്ള വെള്ളം ഒരു ലേശം ഒരു പാത്രത്തിലെടുത്ത് അതിലൊരു തുണിയിട്ട് നമ്മൾ കൈകൊണ്ട് ഒരുപാട് ചെതല് വരുന്ന പേടിച്ച് എല്ലാവർക്കും നനയ്ക്കാൻ പ്രയാസ, മുറുക്ക പിഴിഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടയ്ക്കുക ഉമ്മർപ്പടി. പിന്നെ വടുക്കോറും. അങ്ങനെ ഡെയിലി ചെയ്യണം നിങ്ങൾ കർക്കിടക മാസം മുഴുവൻ. സാധിക്കണവര് ദിവസേന 2 നേരം വിളക്ക് വെച്ചാൽ ശ്രീ ഭഗവതി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണത്, പോസിറ്റീവ് എനർജി കിട്ടാൻ. പണ്ടുള്ള കാലത്ത് നിങ്ങൾക്ക് അറിയില്ലേ, കർക്കിടക മാസമായി നമുക്ക് മഴയോട് മഴയാണ്. ഇപ്പൊ കലികാലമായി അല്ലേ, ചിലപ്പോ മിഥുനത്തിലായിരിക്കും, ചിലപ്പോ കർക്കിടകത്തിലായിരിക്കും, അങ്ങനെയൊന്നുമില്ല. പണ്ട് പ്രത്യേകിച്ചും ഒരേപോലെ ആയിരുന്നു അത്ര. കർക്കിടക മാസം പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല അത്രേ. പിന്നെ അപ്പൊ ആ സമയങ്ങളിൽ നമ്മൾ വീട്ടിലിരിക്കുകയാണ് എല്ലാവരും, പുറത്തേക്കൊന്നും അധികം ഇറങ്ങാതെ. അപ്പൊ അസുഖങ്ങൾ വരാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിളക്ക് വെക്കുന്നത്, 2 നേരം വിളക്ക് വെക്കുന്നത്. കാരണം ശുദ്ധമായ നിലവിളക്ക്, ശുദ്ധമായ നല്ലെണ്ണ, നിലവിളക്ക് ഓട്ടുവിളക്കിൽ ഒഴിച്ച് കത്തിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുക വീട് മുഴുവനും പരക്കണം. അതിനാണ് നമ്മൾ വടുക്കോർത്ത വാതിൽ അടച്ച ഉമ്മറ വാതിൽ തുറക്കണത്. ഉമ്മറത്തെ അങ്ങനെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ കർക്കിടക മാസത്തിൽ നമ്മൾ ആ നിലവിളക്ക് കൊളുത്തണത്. രണ്ടു നേരത്തെ നമുക്ക് അസുഖങ്ങൾ പിടിപെടുന്ന കാലാണ്. പിന്നെ സംക്രാന്തിക്ക് നമ്മൾ പ്രത്യേകിച്ച് ചെയ്യണ ഒരു കാര്യമുണ്ട്, കയ്യിൽ മൈലാഞ്ചി അണിയും കുട്ടികളല്ലേ. പണ്ടുള്ളവരെ ഒരു സയൻസ് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, എന്തൊരു അറിവാണ്. നമ്മളെ ആന്റി ഫംഗല് എല്ലാമാണ് കേട്ടോ. നമ്മളെ കയ്യിലുണ്ടാവണ കയ്യിലും കാലിലൊക്കെ നമ്മൾ ഈ കുട്ടികളന്ന് ചെരുപ്പിടാത്തൊരു കാലാണ് അല്ലേ. ഇപ്പൊ ചെരുപ്പിടുകൊണ്ട് അത്രയൊന്നും കുട്ടികൾക്ക് ചേറുപുണ്ണൊന്നും വരുന്നില്ല അല്ലേ. അപ്പൊ നമുക്ക് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ, കാരണം പലതരത്തിലുള്ള ഞാഞ്ഞൂള് അന്ന് മിറ്റൊന്നും നമ്മളിങ്ങനെ കട്ട പതിച്ചിട്ടുണ്ടായിരിക്കില്ല, കല്ലിട്ടിട്ടുണ്ടായിരിക്കില്ല, ചളി ചപ്പിളി ചേറായിരിക്കും അല്ലെ, ഉറവും പൊന്തിയിട്ട്. അത് കാരണം കുട്ടികൾക്ക് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ കണ്ടുപിടിച്ച പണ്ടുള്ളവരൊരു അറിവാണ് മൈലാഞ്ചി. മനസ്സിലായല്ലോ? കൈ മുഴുവൻ ഈ മൈലാഞ്ചി പൊതിഞ്ഞ, കാല് മുഴുവൻ ഈ മൈലാഞ്ചി പൊതിഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു ഇല്ലേ. അത് ഇപ്പോഴും നമുക്ക് ചെയ്യാട്ടോ. മൈലാഞ്ചി ഒരു ശുഭലക്ഷണമാണ്. കാരണം മൈലാഞ്ചി നമുക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്ന ഒന്നാണ് മൈലാഞ്ചി. മനസ്സിലായല്ലോ? നെഗറ്റീവ് എനർജി പോകും, കാരണം അണുക്കളൊക്കെ പോവും. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ഒരു അണു പോലും നമ്മളെ ശരീരത്തിന് നിൽക്കില്ല. അതാണ് മുടിയിലൊക്കെ മൈലാഞ്ചി തേക്കാം എന്ന് പണ്ടുള്ളവർ പണ്ടേ പറയണത്. ഇപ്പോഴും അങ്ങനെ നമ്മൾ വരുന്നുണ്ട് സംക്രാന്തി ദിവസം മൈലാഞ്ചി അണിഞ്ഞ് പെൺകുട്ടികളെ അല്ലേ. അപ്പൊ എല്ലാരും ഇപ്പോഴും മൈലാഞ്ചി പച്ചയിലെടുത്ത് അരച്ച, പണ്ടൊക്കെ നമ്മൾ ചിരവനാക്കൊക്കെ കൂട്ടി അരച്ചിട്ടൊക്കെയാണ് അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യണം. പിന്നെ ഇപ്പൊ എന്താ ഞാൻ പറയാനുള്ളത്, അതൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ ഇപ്പൊ മൈലാഞ്ചിയുടെയൊക്കെ കാര്യം. പിന്നെ എന്താ കർക്കിടകം ഒന്നാം തീയതി നമ്മൾ വരവേൽക്കണത് നിങ്ങൾക്ക് അറിയണില്ലേ? ദശപുഷ്പങ്ങൾ വെച്ചിട്ടാണ്. ദശപുഷ്പങ്ങൾ പണ്ട് നമ്മൾ എവിടെയൊക്കെ വെക്കുന്ന അറിയില്ലേ നിങ്ങൾക്ക്? നമ്മൾ എവിടെയൊക്കെ വെക്കുന്ന അറിയോ? തൊഴുത്തുണ്ടെങ്കിൽ തൊഴുത്തിൽ വെക്കുന്നുണ്ട്, നമ്മളെ വീടിന്റെ മുന്നിൽ വെക്കുന്നുണ്ട്, വീടിന്റെ പിൻഭാഗത്ത് വെക്കുന്നുണ്ട് ഇല്ലേ. പിന്നെ അങ്ങനെ കുറേ സ്ഥലത്ത് അവിടെ അച്ഛൻ വെച്ചിട്ട് എനിക്ക് ഓർമ്മ ഉണ്ട്, മുൻഭാഗത്ത് പ്രത്യേകിച്ചും. പിന്നെ അച്ഛനൊക്കെ പറയുന്നുണ്ട് കർക്കിടകം ഒന്നാം തീയതി മുതൽക്ക് എന്നോട് പറയും, പിന്നെ ഈ മുക്കുറ്റി കൊണ്ട്, മുക്കുറ്റി ചാന്തോണ്ട് കുറി അണിയാൻ അങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഈ ദശപുഷ്പങ്ങൾ എന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതെന്താ വെച്ചാൽ വിഷ്ണുകാന്തി, കറുക, മുയൽ ചെവിയൻ, തിരുതാളി, നിലപ്പന, കയ്യൂന്നി, പൂവാങ്കുറുന്നില, മുക്കുറ്റി, ഉഴിഞ്ഞ ചെറുള. അത് ഞാൻ വെറുതെങ്കിലും ഓർമ്മ കിട്ടിയപ്പോ അതിലിങ്ങനെ കുറിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പൊ എല്ലാം കിട്ടണില്ല. പണ്ട് നമ്മൾ താളൊക്കെ ഇവിടുത്തെ എന്റെ മോന്റെ അച്ഛൻ പറയണ്ടേ, രാജി പിന്നെ പൂവാങ്കുറുന്നിലെ എന്തെങ്കിലുമൊക്കെ വിഷ്ണുക്രാന്തി എന്തോ കിട്ടില്ല അത്ര, വിഷ്ണുക്രാന്തി എന്തോ പറയണ ചിലവര്. അത് കിട്ടാത്തുമ്പോ നമ്മൾ ഈ എന്താ അതിന് പറയാ, താളെടുക്കും ഇത്രയിലെ താളൊക്കെ നമ്മളിങ്ങനെ ഉമ്മറത്ത് നട്ടിരുന്നു എന്ന്. അവിടെ വീട്ടിലച്ഛൻ ഉമ്മറത്തും എവിടേക്കോ കുറെ സ്ഥലത്ത് ഞാൻ വെച്ച് ഇങ്ങനെ ഓർമ്മ കുട്ടിയിൽ ചെയ്തതേ. കാരണം എന്റെ കുട്ടിക്കാലത്തെ അച്ഛൻ മരിച്ചു പോയിരുന്നു. എനിക്ക് 18 വയസ്സായപ്പോഴേക്കൊക്കെ അച്ഛൻ മരിച്ചു പോയിരുന്നു. അതിന്റെ മുന്നത്തെ ഓർമ്മകളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. കാരണം ഞങ്ങളൊക്കെ പറിക്കാൻ കൂടായിരുന്നു, അച്ഛനും ഞാനും കൂടിയും പോയിട്ടാ പറിച്ചു കൊടുത്തിരുന്നത്. അതുകൊണ്ടുള്ള ഓർമ്മകളൊക്കെ ഞാൻ പറഞ്ഞു തരാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ കർക്കിടകം ഒന്നാം തീയതി ഇതൊക്കെ വീട്ടിൽ ചെയ്യണം. കർക്കിടകത്തിന്റെ തലേ ദിവസം നമ്മള് ഇത്രയും വീടൊക്കെ വൃത്തിയാക്കിയാൽ തന്നെ ഒരുവിധമൊക്കെ വൃത്തിയായില്ലേ. പഴയ തുണികളൊക്കെ തന്നെ ഉപേക്ഷിച്ചു, പിന്നെ പാത്രങ്ങൾ ഉപേക്ഷിച്ചു, പിന്നെ ഉപ്പിന്റെയും പ്രത്യേകിച്ച് എല്ലാ പാത്രങ്ങളൊന്നും നമ്മൾ ഒഴിച്ച് കൊട്ടി ഒഴിച്ച് തുടച്ചിട്ട് അതിലൊക്കെ നിറച്ച് വെക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ.
ഇനിയിപ്പോ എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിക്കൊണ്ടോ എന്താ അറിയില്ല. നിലവിളക്ക് പിന്നെ അങ്ങനെയല്ല, നമ്മളെ മരത്തിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പലക, കസേര, മേശ, മരത്തിന്റെ ഉള്ളവരൊക്കെ നമ്മള് നേരെ ഉരച്ച് വൃത്തിയാക്കി ഉരച്ച് കഴുകി ചളി കളയാൻ പറ്റുന്നതൊക്കെ അങ്ങനെ പാർവത്തിന്റെ എല്ലാം പണ്ട്. ഇപ്പൊ ചകിരിയും സോപ്പ് ഇട്ടിട്ടല്ലേ എല്ലാവരും അതൊക്കെ ഉരച്ച് കഴുകി വൃത്തിയാക്കിക്കോളൂ. നമുക്ക് പറ്റണത് വാതിലൊക്കെ നമ്മൾ മരത്തിന്റെ ഒക്കെ പെയിന്റ് അടിച്ചിട്ടുണ്ടാവും. ഒന്നും വേണ്ട, ഒരു നുള്ളു മഞ്ഞപ്പൊടി ഉപ്പും തൊട്ട് ഒന്ന് ഇട്ടൊന്ന് കാണിച്ചിട്ട് അതുകൊണ്ടൊക്കെ ശുദ്ധാക്കിക്കോളൂ. ഇത്രയൊക്കെ നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. എനിക്കറിയണ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെയാണ്. ഇനിയിപ്പോ എന്തെങ്കിലും പറയാൻ നമ്മളെ അറിയാലോ, നമ്മളെ രാമരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണില്ലേ, പണ്ട് ത്രേതായുഗത്തിൽ ശ്രീരാമൻ അല്ലേ രാജാവായിരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു നമ്മളെ നാട്. അങ്ങനെ ആവാനും കൂടി വേണ്ടി നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ തയ്യാറെടുക്കുകയാണ് ശ്രീ ഭഗവതിയെ വരവേറ്റിട്ട്. അമ്മ അങ്ങനെയൊക്കെ എല്ലാ സ്ത്രീകളും ചെയ്യണം. ഇതൊക്കെയാണ് അമ്മയ്ക്ക് പറഞ്ഞുതരാനുള്ളത്. ഇനി എന്തെങ്കിലും പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ കുട്ടികളെ തിരുത്തിക്കോളൂ, അതിനും വിഷമല്ലേ. ഞാൻ ചെയ്യണ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ആരും പറഞ്ഞാൽ അച്ഛനും അമ്മയും പറഞ്ഞു കേട്ട അറിവുകൾ മാത്രം ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു തരുന്ന പോലെ പറഞ്ഞു തരികയാണ്. പിന്നെന്താ, അമ്മ പറഞ്ഞതൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം. പിന്നെന്താ, ലൈക്ക് ചെയ്യണം, പുതുതായി കാണുന്നവരൊക്കെ അമ്മയെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് അമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാട്ടോ. അപ്പൊ തെറ്റുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എല്ലാവരും കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞോളൂ. ഇതിലധികം അറിയണവര് പ്രത്യേകിച്ച് അമ്മയ്ക്ക് പറഞ്ഞു തരണം, അമ്മയ്ക്ക് ചെയ്യാലോ. നാളെ അമ്മ ഈ വീഡിയോ ചെയ്യണ്ടേ, നാളെ ഇപ്പൊ എന്താഴ്ച തിങ്കളാഴ്ച ഇത് വിടുകയാണ് കേട്ടോ. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് വരുന്ന വീഡിയോ ആണത്. പിന്നെ ചൊവ്വയും ബുധനും കഴിഞ്ഞ വ്യാഴാഴ്ച 1-ാം തീയതി ആയില്ലേ. അപ്പൊ അമ്മയ്ക്ക് വേഗം പറഞ്ഞു തരണം കമന്റിൽ എന്തേലും നിങ്ങൾക്ക് അറിയണ കാര്യങ്ങള്. അപ്പോ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.